മലയാള സീരിയൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ 4-ാം സ്ഥാനത്താണ് ഈ പരമ്പര ഉള്ളത്. പരമ്പരയിൽ ഇനി സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. sumithraയ്ക്ക് ജോലി ലഭിച്ചിരിക്കുകയാണ് രഞ്ജിതയുടെ കമ്പനിയിൽ. ഇതേ തുടർന്ന് രഞ്ജിത ആകെ ഞെട്ടിപ്പോവുകയും തൻ്റെ പഴയ കള്ളത്തരമെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ ജോലിയിൽ പ്രവേശിക്കുന്ന നമ്മുടെ sumithra ഇതേ തുടർന്ന് സ്വരമോളുമായി കൂടുതൽ അടുത്ത് ഇടപഴകുകയാണ്. ഇതോടെ സ്വരമോളെ വളരെയധികം ഇഷ്ടമാവുകയാണ് നമ്മുടെ sumithraയ്ക്ക്. sumithraയെയും സ്വരമോൾക്ക് ഇഷ്ടമായതിനെ തുടർന്ന് അവർ കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് സ്വരമോൾ തൻ്റെ പ്രിയപ്പെട്ട മകൾ തന്നെയാണ് എന്നുള്ള സത്യം തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് sumithra. സ്വരമോളുടെ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് അന്വേഷിക്കുന്ന sumithra സ്വരമോളുടെ വിഷമങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സ്വരമോളെ രക്ഷിക്കുന്നതിനായി sumithra മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് സ്വരമോൾ ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ കണ്ടെത്തുകയാണ്. എന്നാൽ ഇതേ സമയം രഞ്ജിതയുടെ ചതികൾ sumithraയുടെ മുന്നിലേക്ക് മറനീക്കിക്കൊണ്ട് വരികയും ചെയ്യുന്നു. Do like, share and subscribe.